ഹായ്, ഹലോ, നമസ്കാരം. Mallu malayali cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നോമ്പ് കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിനും ടേസ്റ്റി ആയിട്ടൊരു തരിക്കഞ്ഞി ഉണ്ടാക്കി നോക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാനിവിടെ ഒരു കടായി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. ഓക്കെ, നിങ്ങൾ കളറിനനുസരിച്ച് നിങ്ങൾക്ക് കാരമൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചും കൂടി ഡാർക്ക് കളറാണ് ആക്കിയെടുക്കുന്നത്. കണ്ടോ, ഞാനിവിടെ കളർ ഇത്രയും ഡാർക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി തീ ഒരു ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ഞാൻ അതിലേക്ക് പാല് കുറച്ച് കുറച്ചായി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കൈ പൊള്ളാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇതിൻ്റെ ചൂടായത് കാരണം ആവി നന്നായിട്ട് മേലേക്ക് വരാൻ സാധ്യതയുണ്ട്. പതുക്കെ ഒഴിച്ച് കൊടുക്കുക. ഇനി കൂടെ തന്നെ അരക്കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിനി ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഓക്കെ, നമ്മൾ ഈ കാരമൽ ചെയ്തതെല്ലാം നല്ലപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു കാൽ കപ്പിൽ താഴെ റവ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുക്കാത്ത സാധാ റവ തന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കൈ എടുക്കാതെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. റവ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിതിങ്ങനെ കുറുകി കിട്ടും. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കാം. ഓക്കെ, തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നല്ലപോലെ ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. കണ്ടോ, നല്ലപോലെ ഒന്ന് കുറുകി ലെവലിൽ വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് 2 ഏലക്ക ചതച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പൊടിയാണെങ്കിൽ പൊടി ചേർക്കാവുന്നതാണ്, ഏലക്കയുടെ പൊടി. ഓക്കെ, ഇനി ഇതാണ്ടോ കുറച്ചും കൂടി പെട്ടെന്ന് കുറുകി കുറുകി വരുന്നുണ്ട്. ഓക്കെയാണ്, കണ്ടോ, ഈ ഒരു പാവപ്പരുവാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, തീ ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ശരി, അതിന് ശേഷം ഞാൻ താളിക്കാനായിട്ട് ഞാനിവിടെ നെയ്യ് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നെയ്യ് നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് ഇതാ വന്നിട്ടുണ്ട്. ഓക്കെയാണ്. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഓപ്ഷനാണ്, ചിലർക്ക് ഇഷ്ടമാവില്ല. അതുകൊണ്ട് ഞാൻ 2 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ സ്ലൈസായി കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇഷ്ടമായില്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിത് ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഓക്കെ, നല്ലപോലെ ഒന്ന് വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടാണ്, അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞാനത് കുറച്ച് അധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂനട്ട് കടിക്കാൻ കിട്ടുമല്ലോ. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, കളറൊക്കെ മാറിയതായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുന്തിരി ചേർത്ത് കൊടുത്ത് ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കളയാം. ഇനി നന്നായിട്ടൊന്ന് ആ ചൂടിൽ തന്നെ നമ്മുടെ ഈ ഉണക്കമുന്തിരി വറുത്തെടുക്കാൻ പറ്റും. ഓക്കെയാണ്. ഇനി നമുക്ക് നമ്മുടെ തരിക്കഞ്ഞിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ട് നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഈ നോമ്പ് കാലത്ത് ദാഹവും ക്ഷീണവും അകറ്റാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണത്. മസ്റ്റായി ട്രൈ ചെയ്യാം. ഇനി ഇതിൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ചൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമല്ലേ ഇതുണ്ടാക്കാൻ. തരിക്കഞ്ഞി നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കാരമൽ ചെയ്തിട്ട് നമ്മൾ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കുക. ഒരു പ്രത്യേക രുചിയാണ്, നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. ഇതുപോലുള്ള ഈസി റെസിപ്പികൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.